കാറെ കയറാതെ തന്നെ ഉണ്ടോ അത് താഴുന്നുണ്ടോ? നമസ്കാരം. ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കഴിഞ്ഞ വർഷം ഈ വീഡിയോ ചെയ്തതാണ്, എങ്കിലും ഇപ്രാവശ്യം ചെയ്യുന്നത് കുറേ ആളുകളിലോട്ട് ഇത് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഹലോ, നമ്മൾ കാറൊക്കെ വെയിലത്ത് പാർക്ക് ചെയ്തിട്ട് അതിനകത്ത് കയറുമ്പോൾ അസഹനീയമായ ചൂടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് കാറിൻ്റെ പുറത്തുനിന്ന് തന്നെ അതിൻ്റെ വിൻഡോ തുറക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതല്ലേ? അപ്പോൾ നിങ്ങൾ ഇത്രേ ചെയ്യേണ്ടുള്ളൂ. നിങ്ങളുടെ കാറിൻ്റെ കീയുടെ അൺലോക്ക് ബട്ടൺ ഒരു അഞ്ച് സെക്കൻഡ് തുടർച്ചയായിട്ട് പ്രസ് ചെയ്യുക. കണ്ടോ, കണ്ടിന്യൂസ് പ്രസ് ചെയ്യുക. ദേ കണ്ടോ, അപ്പോൾ കാറിൻ്റെ എല്ലാ വിൻഡോസും തന്നെത്താനെ താഴും. അപ്പോൾ നമുക്ക് ഈ കാറെ കയറുന്നതിന് മുമ്പ് തന്നെ അതിനകത്തെ ചൂടും ഇതൊക്കെ ഒന്ന് കളയാൻ പറ്റും. ഇനി നിങ്ങൾ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് മാറി കഴിയുമ്പോൾ ഏതെങ്കിലും വിൻഡോ ഇങ്ങനെ തുറന്നിരിക്കുന്ന കാണുവാണെങ്കിൽ ഓടിച്ചെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഇത് അടയ്ക്കാൻ നോക്കണ്ട. അവിടെയും നിങ്ങൾക്ക് ഈ കീ നോക്കി ഇതിൻ്റെ ലോക്ക് ബട്ടണിൽ അഞ്ച് സെക്കൻഡ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ, ഗ്ലാസ് തന്നെ തന്നെ പൊന്തും. അപ്പോൾ ഇത് എല്ലാ കാറിലും ഈ ഫീച്ചേഴ്സ് ഉണ്ടോ എന്ന് അറിയത്തില്ല. പുതിയതായിട്ടുള്ള കാറിന് മിക്കവാറും കാണും. നിങ്ങളുടെ കാറിന് ഈ ഫീച്ചേഴ്സ് ഉണ്ടോ എന്ന് ദയവായി ചെക്ക് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.